Hi friends, welcome back to my channel. Nellissery വീട്ടുമുറ്റത്ത് വെച്ച് വളരെ ദേഷ്യത്തിൽ അനൂപ് എല്ലാവരോടുമായി സംസാരിക്കുന്നു. ഇതിന് ഞാൻ എന്തായാലും തിരിച്ചടി കൊടുത്തിരിക്കും. ഉടൻ തന്നെ നിനക്ക് മറ്റൊരു വിവാഹാലോചന ഞാൻ കൊണ്ടുവരും. വലിയ വീടുണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്തസ് വേണം. നമുക്ക് വീട്ടിൽ പോയിട്ട് സൗകര്യമായിട്ട് സംസാരിക്കാമെന്ന് കമല പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, ഈ വീട്ടിൽ വീട്ടുമുറ്റത്ത് വെച്ച് തന്നെ എനിക്കത് പറഞ്ഞു തീർക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഈ ഇനി എന്തു വന്നാലും ശരി, ഇവൾക്ക് ഞാൻ നല്ലൊരു ആലോചന കൊണ്ടുവന്നിരിക്കും. നിന്റെ ചേച്ചി ഉൾപ്പെടെ നമ്മളോട് കാണിച്ച ചതിക്ക് ഞാൻ പകരം വീട്ടുക തന്നെ ചെയ്യും. ദേ എല്ലാവരും കേൾക്കെ, ഇനി ഞാനൊരു കാര്യം പറയാം. സന്ദീപിന്റെയും അനഘയുടെയും വിവാഹത്തിന് വൃന്ദാവനത്തിൽ നിന്നും ഞാൻ ഉൾപ്പെടെ ഒരൊറ്റ ആൾ പോലും കാണില്ല. കാരണം ആ ദിവസം അതേ മുഹൂർത്തത്തിൽ ആതിരയുടെ വിവാഹം ഞാൻ നടത്തും. അത് ഈ വീട്ടിന്റെ നടയിൽ വെച്ച് അനൂപിന്റെ വാക്കാണ്, ഒരിക്കലും മാറാത്ത വാക്ക്. അതും കൂടി കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ആതിര. എല്ലാവരും വളരെ വിഷമത്തോടെ നിൽക്കുന്നു. ആവണിയെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുകയാണ് അനൂപ്. പിന്നെ എല്ലാവരെയും വിളിച്ച് വണ്ടിയിൽ കയറ്റി അവർ പോകുന്നു. ശേഷം കാണിക്കുന്നത് മുകളിൽ നിന്നും അവന്തിക ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അനഘയുടെ വിവാഹകാര്യം സംസാരിക്കുകയാണ് കൂട്ടുകാരോട്. ആ സമയം അർച്ചന അവിടേക്ക് വരുന്നു. ഏടതി, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ആതിര ഒരു ടെൻഷനോടെ അവന്തികയോട് പറഞ്ഞപ്പോൾ എന്താണെന്ന് അവന്തിക ചോദിക്കുന്നു. സന്ദീപിന്റെയും ആതിരയുടെയും കാര്യമാണെന്ന് പിന്നെയും ടെൻഷനോടെ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് അനഘയുടെ ജീവിതത്തിൽ ബാധിക്കും. സന്ദീപിനോടും ആതിരയോടും ഞാൻ സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും അവരുടെ ബന്ധത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവർ ഉറച്ചു നിൽക്കട്ടെ, അതിന് ഇനി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോഴും ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് കല്യാണം കഴിഞ്ഞ് മാറിക്കോളും. അതിന് നീ എന്തിനാ ഇതും പറഞ്ഞ് എന്റെ പിന്നാലെ നടക്കുന്നത്? ഇതിപ്പോൾ പണ്ടങ്ങാണ്ട് ആര് പറഞ്ഞതുപോലെ പശുവും ചത്തു മോരിലെ പുളിയും പോയി. പിന്നെയും പിന്നെ നീ പണ്ടങ്ങാണ്ട് അവർ പ്രേമിച്ച കഥയും പറഞ്ഞ് എന്റെ പിന്നാലെ നടക്കുവാണോ? നീ എന്റെ മുന്നിൽ വന്നിങ്ങനെ അപേക്ഷിക്കുന്നതിന് പകരം നിന്റെ അനിയത്തിയോട് പോയി പറയ്, അവനെ അങ്ങ് മറന്നു കളയാൻ. എല്ലാവരും ചേർന്നെടുത്ത തീരുമാനത്തിൽ നിന്നും അനഘയെ ഞാൻ പിന്തിരിപ്പിക്കാൻ പിന്തിരിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ സ്വയം എടുത്ത തീരുമാനത്തിൽ നിന്നും ആതിരെ പിന്തിരിപ്പിക്കുന്നതല്ലേ നല്ലത്? അതല്ലേ അതിൻ്റെ ഒരു ശരി. അത് കേട്ട് അർച്ചന പറയുന്നു, ഞാൻ എൻ്റെ അനിയത്തിയോട് പറഞ്ഞേനെ, പക്ഷേ അവർ തമ്മിലല്ലേ സ്നേഹിക്കുന്നത്, അപ്പോ ഒന്നിക്കേണ്ടതും അവർ തന്നെയല്ലേ? അത് കേട്ട് പരിഹാസത്തോടെ അവന്തിക പറയുന്നു, ഓഹോ എന്നാര് പറഞ്ഞു? ഒരാൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അവർ ഒരിക്കലും മറക്കാത്ത ഒരു പ്രണയം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അതൊക്കെ പാടെ മറന്നു കളഞ്ഞിട്ട് അവർ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുന്നത്. അങ്ങനെ മറന്നു കളയുന്നതിനെ ഇപ്പോഴത്തെ പുതിയ പെൺ പുതിയ പിള്ളേരെ ഒരു പേര് വിളിക്കും, തേപ്പ്. നീ നിന്റെ അനിയത്തിയോട് പറ അവനെ നൈസായിട്ടങ്ങ് തേക്കാൻ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതല്ലേ എന്നും അവന്തിക പറയുന്നുണ്ട്. അത് കേട്ട് വളരെ വിഷമത്തോടെ അർച്ചന നിൽക്കുന്നു. സന്ദീപിനും ആതിരയ്ക്കും പുതിയ ജീവിതം ഉണ്ടാക്കുന്ന നടക്കുന്ന നീയെ നിന്റെ പഴയ ജീവിതം ശരിയാക്ക്.
സച്ചി നീയും എപ്പോ പിരിയുമെന്ന് നിനക്ക് പോലും അറിയില്ല. അതൊക്കെ മറന്നിട്ട് നീ ബാക്കിയുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന സീരിയൽ നായിക ആവാതിരിക്കാൻ നോക്ക് നീ. നമ്മുടെ കഥയിൽ നമുക്ക് അതൊന്നുമല്ല ആവശ്യം. സച്ചിയും അർച്ചനയും ഡിവോഴ്സിനെ കുറിച്ച് മറന്നിട്ട് പരസ്പരം ഒന്നാകുന്ന ഒരു സീൻ കാണാനാണ് കാണാനാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനിടയിൽ നീ നിന്റെ അനിയത്തിയുടെ പേര് പറഞ്ഞ് കഥ വലിച്ചു നീട്ടല്ലേ? അത് പറഞ്ഞ് അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അർജുന പറയുന്നു, ഏടത്തി, ഏടത്തിയുടെ പരിഹാസം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഏടത്തിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം ഞാൻ പറയാം. അർച്ചനയും സച്ചിയും ഒരിക്കലും പിരിയാൻ പോകുന്നില്ല. അത് എല്ലാവർക്കും അറിയാം. ഞാൻ ഏടത്തിയുടെ മുന്നിൽ വന്ന് കണ്ണു നിറഞ്ഞ് അപേക്ഷിക്കുന്നത് അത് ആതിരയ്ക്ക് വേണ്ടി മാത്രമല്ല, അനക്ക് നാളെ കരയേണ്ടി വരരുത് എന്ന് ആലോചിച്ചിട്ടാ. സന്ദീപ് എന്നോട് പറഞ്ഞത് അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ ഒരുമിച്ച് മരിക്കുമെന്നാ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന അനഘ പറയുന്നു, അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ അവനങ്ങ് അകാലത്തിൽ പൊലിഞ്ഞു പോയാൽ ഞങ്ങളങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. എനിക്ക് അവനെ വിധിച്ചിട്ടില്ല എന്നോർത്ത് ഞാൻ അങ്ങ് സമാധാനിക്കും. ഇനി കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഓ, പറയുന്ന പോലെ സന്ദീപിന് എന്തെങ്കിലും പറ്റിയാൽ അനിയത്തിക്ക് ചുളുവിനൊരു ഭർത്താവിനെ കിട്ടില്ലല്ലോ അല്ലേ? ഇവരുടെ ഈ സംസാരം കേട്ട് അർച്ചന വീണ്ടും ഞെട്ടലോടെ നിൽക്കുന്നു. അവന്തിക പറയുന്നുണ്ട്, നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് എന്തൊരു കഷ്ടമാണല്ലേ? അത് നിങ്ങളുടെയോ നിങ്ങളുടെ അനിയത്തിയുടെയോ പിഴവ് കൊണ്ടായിരിക്കും. അതിന് ബാറ്റ് ചെയ്യാൻ അർച്ചനയെടുത്ത് ഈ ഗ്രൗണ്ടിൽ ഇല്ലല്ലോ ചേച്ചി. ഇവിടെ ഞങ്ങൾ കുറച്ചുപേര് കളിക്കും. കളിയും കണ്ടോണ്ട് ഫീൽഡിന് പുറത്തിരുന്നോണം. അതിനിടയിൽ ആവേശമൂത്ത് ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ അത് ഫൗളാണ്. എന്റെയും സന്ദീപിന്റെയും ജീവിതം ജീവിക്കാൻ ഞങ്ങൾക്കറിയാം. അതിനിടയിൽ അനിയത്തിയുടെ വക്കാലത്തും കൊണ്ട് എന്റെ മുന്നിൽ വന്നാൽ ആ അനിയത്തെ ഞാൻ അങ്ങ് കൊല്ലും. പണ്ടൊരു തവണ ഞാൻ കത്തി എടുത്തതാ. അന്നെന്റെ ചേച്ചി തടഞ്ഞോണ്ടാ അവൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. അന്ന് നടന്ന സംഭവം അവരവ അർച്ചനയോട് പറയുന്നുണ്ട്. അത് കേട്ട് അർച്ചന ടെൻഷനോടെ നിൽക്കുന്നു. ഒരിക്കൽ കൂടി ഞാനതിനെ തുനിഞ്ഞാൽ ചേച്ചിയല്ല, ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാലും അവളുടെ ജീവനെ ഒടുക്കിയിട്ടേ ഞാൻ കത്തി താഴെയിടൂ. ഇത് കേട്ട് അവന്തിക പറയുന്നു, കേട്ടല്ലോ, ഇവൾക്ക് പണ്ടേ ഭയങ്കര കുറുമ്പാണ്. ഒരു കാര്യം ചെയ്യണമെന്ന് തുനിഞ്ഞാൽ അത് ചെയ്തു തന്നെ അടങ്ങും. ഇവൾ അങ്ങനെ ചെയ്താൽ നിനക്കും എനിക്കും അനിയത്തിമാരെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് നമ്മൾ എന്തിനാ പോകുന്നത്? ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ? നീ ആതിരയോട് പറ സന്ദീപിനെ ഇവൾക്കങ്ങ് വിട്ടുകൊടുക്കാൻ. എന്നാൽ അർച്ചന ഉറച്ച തീരുമാനം പറയുന്നു, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. സന്ദീപിന് ആതിര ഇഷ്ടമാണെങ്കിൽ സന്ദീപ് ആതിരയെ തന്നെ വിവാഹം ചെയ്യും. ഞാൻ മുന്നിൽ നിന്ന് നടത്തി കൊടുക്കുകയും ചെയ്യും. ഇത് ഞാൻ പറയുന്നത് ഇനിയെങ്കിലും ഇതിൽ നിന്ന് നിങ്ങളൊന്ന് പിന്മാറാനാ. അല്ലെങ്കിൽ എൻ്റെ അനിയത്തി ഇപ്പൊ കരയുന്നത് പോലെ നാളെ ഒരു സമയത്ത് നീയും കരയും. നിന്റെ ചേച്ചിയുടെ വാക്ക് കേട്ട് നീ ഇറങ്ങി പുറപ്പെട്ടാൽ കണ്ണീര് മാത്രമേ നിനക്ക് ബാക്കിയുണ്ടാകൂ. എൻ്റെ വീട്ടുകാരിപ്പോൾ കണ്ണു നിറഞ്ഞ് തലതാഴ്ത്തി ഇറങ്ങിപ്പോയതുപോലെ നിങ്ങൾക്കും ഒരു ദിവസമുണ്ടാകും. അത് ഞാൻ തരുന്ന ശിക്ഷയായിരിക്കില്ല, ഈശ്വരൻ എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന ശിക്ഷയായിരിക്കും. അത്രയും പറഞ്ഞ് അർച്ചന പോകുന്നു. അത് കേട്ട് ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് അവന്തികയും അനഘയും. ഒന്നുകൂടി തിരിഞ്ഞു നിന്ന് അർച്ചന പറയുന്നു, ഞാൻ ഈ പറഞ്ഞത് എവിടെയെങ്കിലും കുറിച്ചു വെച്ചോ നല്ല വടിവത്ത അക്ഷരത്തിൽ.
ഇത്രയും അർച്ചന പറയുമെന്ന് അനഘയും അവന്തികയും വിചാരിച്ചില്ല. എല്ലാം കേട്ടൊരു മിണ്ടാതെ ഒരു മൂലയ്ക്കിരിക്കുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ അർച്ചന വീണ്ടും പ്രതികരിച്ചു തുടങ്ങി. ശേഷം കാണിക്കുന്നത് മുറിയിലിരുന്ന് അർച്ചന നന്നായി കരയുന്നു. അർച്ചനയുടെ ഫോൺ അടിക്കുന്നു. വിളിക്കുന്നതോ അനൂപും. എനിക്കറിയാം അനൂപേട്ടൻ എന്തിനാ വിളിക്കുന്നതെന്ന്, ഞാനും കൂടി അറിഞ്ഞിട്ടാവും ഇതൊക്കെ എന്ന് അനൂപേട്ടൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും, ഉറപ്പാത് എന്നൊക്കെ അർച്ചന വിചാരിക്കുന്നുണ്ട്. ഒരു ഒരു പ്രാവശ്യം വിളിച്ച് ബെല്ലടിച്ച് തീർന്നു. രണ്ടാമത്തെ പ്രാവശ്യവും അനൂപ് അർച്ചനയെ വിളിക്കുന്നുണ്ട്. അനൂപാണെങ്കിൽ വലിയ ദേഷ്യത്തിലും. അർച്ചന ഫോൺ എടുക്കാൻ മടിച്ചു നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ഇതേ മുറിയിൽ വളരെ ടെൻഷനോടെ ആലോചിച്ചിരിക്കുകയാണ് അർച്ചന. ഏട്ടത്തി എന്ന് വിളിച്ച് സ്നേഹ അവിടേക്ക് വന്നു. എന്നാൽ സ്നേഹ വന്നതും വിളിച്ചതും അർച്ചന അറിയുന്നില്ല. ഹലോ ഏട്ടത്തി, ഇത് ഏത് ലോകത്താണ്? ഞാൻ വിളിച്ചത് ഏട്ടത്തി കേട്ടില്ലേ എന്നൊക്കെ സ്നേഹ പറയുന്നു. നീ ഒന്നും കഴിച്ചില്ലല്ലോ, വാ ഞാൻ എന്തെങ്കിലും എടുത്തു തരാം എന്ന് പറഞ്ഞ് ധൃതിയിൽ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഏട്ടത്തി ഒന്ന് നിന്നേ, വിശന്നിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. നേരം വെളുത്തിട്ടും ഇത്രയും നേരമായിട്ടും ഏട്ടത്തി താഴേക്ക് വന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഏട്ടത്തിക്ക് എന്താ ഒരു വിഷമം? വിഷമമൊന്നുമില്ല എന്ന് സ്നേഹയുടെ മുന്നിൽ വെറുതെ പറയുകയാണ് അർച്ചന. അത് കേട്ട് സ്നേഹ പറയുന്നു, ഈ വീട്ടിൽ എൻ്റെ ഏട്ടത്തിയമ്മ കയറി വന്നിട്ട് ഏകദേശം ഒരു ആറ് മാസം ആവാറായി. അതുവരെ ഏട്ടത്തിയമ്മയുടെ മുഖമൊന്ന് വാടിയാൽ എനിക്കറിയാം എന്താ കാരണമെന്നൊന്ന് പറയ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏട്ടത്തിക്ക് നല്ലൊരു ഫ്രണ്ടില്ല, അതിൻ്റെ കുറവ് ധാരാളമുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രണ്ടാണ് എൻ്റെ ഏട്ടത്തി എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സ്നേഹ. എല്ലാ കാര്യങ്ങളും എനിക്ക് ഓടി വന്ന് പറയാൻ കഴിയുന്ന, നമ്മളെ തിരുത്തുന്ന, നേർവഴിക്ക് നടത്തുന്ന ഒരു നല്ല ഫ്രണ്ട്. എനിക്കും അങ്ങനെ തന്നെയാണല്ലോ, അല്ലാന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, എന്നിട്ട് എന്താ ചില കാര്യങ്ങളൊക്കെ ഞങ്ങളിൽ നിന്നും ഏട്ടത്തി മറച്ചു വെക്കുന്നത്? ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാം ഷെയർ ചെയ്യണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അത് ശരി തന്നെയാണ്, പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ തന്നെ എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ചില സംഭവങ്ങൾ ഉണ്ടാവും. അത് ഭർത്താവിനോടോ സഹോദരങ്ങളോടോ നമ്മുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരോടോ ഫ്രണ്ട്സിനോടോ പോലും നമ്മളത് പറയാൻ മടിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സങ്കടങ്ങൾ ഒരു പരിധിവരെ മറ്റുള്ളവർക്ക് ഒരു തമാശയായിരിക്കും, അല്ലെങ്കിൽ അവരെ കൂടി വേദനിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട്. നീ പറഞ്ഞത് ശരിയാണ്, എനിക്ക് നല്ലൊരു ഫ്രണ്ടില്ല എന്നും നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനായിട്ട് മാത്രം നമുക്കൊരു ഫ്രണ്ട് ഉണ്ടാവുമോ? ഏട്ടത്തിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞൂടെ? ഒരു അറിവിൽ ലോകപരിചയമൊന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ ഞാൻ പറയുന്നത് നല്ല അഭിപ്രായമാണെങ്കിലോ? എന്താണെങ്കിലും പറ ഏട്ടത്തി, ഇപ്പോ എന്താ പുതിയ പ്രശ്നം എന്നൊക്കെ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ സ്നേഹയോട് അർച്ചന പറയുന്നു, അത് വേറൊന്നുമല്ല സ്നേഹേ, സന്ദീപിന് ഈ വിവാഹത്തോട് താല്പര്യമില്ലാന്ന് അവൻ എന്നോട് പറഞ്ഞു. അവന് മറ്റൊരാളെ ഇഷ്ടമാണ്. എനിക്കും അങ്ങനെ തോന്നിയിരുന്നു. കുറച്ചു നാളായി ഫോൺ വിളിയും ടെൻഷൻ അടിച്ചുള്ള നടപ്പും. എന്നിട്ട് പെൺകുട്ടി ആരാണെന്ന് പറഞ്ഞോ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് അർച്ചന പറയുന്നു. ആരാള്? നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും ആണോ? അതോ ഇനി ജർമ്മനിയിൽ പഠിക്കാൻ പോയപ്പോ? അത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി ആതിരയാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഞെട്ടലോടെ അത് കേട്ടു നിൽക്കുകയാണ് സ്നേഹ.
അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഞാനും യാദൃച്ഛികമായാണ് ഇതറിഞ്ഞതെന്നും അർച്ചന പറയുന്നു. അതൊക്കെ കേട്ട് സ്നേഹ ടെൻഷനോടെയും ഞെട്ടലോടെയും നിൽക്കുന്നു. അങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ സ്നേഹയോട് പറയുകയാണ് അർച്ചന. എന്നിട്ട് ഈ കാര്യം ആർക്കൊക്കെ അറിയാമെന്ന് സ്നേഹ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, എൻ്റെ വീട്ടിലെ മുഴുവൻ ആൾക്കാർക്കും പിന്നെ എനിക്കും നിനക്കും സന്ദീപിനും പിന്നെ അവന്തികേട്ടത്തിക്കും അനഘയ്ക്കും. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേന്ന് എനിക്കൊരു നിശ്ചയമില്ലെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, അനഘ എന്താ പറയുന്നത്? അവൾക്ക് സന്ദീപിനെ തന്നെ മതിയെന്ന് അവന്തികേട്ടത്തിയും അവളുടെ പക്ഷത്താണ്. ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുള്ള ഏട്ടത്തി, ഈ ഒരു കാര്യം ഏട്ടത്തി ഇപ്പൊ പറഞ്ഞതുപോലെ അച്ഛനോട് പറയണം. അത് കേട്ട് അർച്ചന ടെൻഷനായി. അർച്ചന ഏട്ടത്തി ഒരു കാര്യം പറഞ്ഞാൽ അച്ഛനത് തള്ളിക്കളയില്ല. അച്ഛൻ ഒരു ഗ്രീൻ സിഗ്നൽ തന്നാൽ ബാക്കി കാര്യം നമുക്ക് നോക്കാം. എന്റെ പൊന്നെ ഏട്ടത്തി, ഒരു വിവാഹം മുടക്കാനല്ല പാട്, നടത്താനാണ് പാട്. അതൊക്കെ ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം. വേറെ ആരും അറിയാതെ ഏട്ടത്തി പോയി തഞ്ചത്തിനെ കാര്യം അവതരിപ്പിക്ക്, പിന്നീടല്ലേ ബാക്കി എന്ന് പറഞ്ഞ് അച്ഛനോട് പറയാൻ അർച്ചനയെ നിർബന്ധിക്കുകയാണ് സ്നേഹ. അല്ലെങ്കിലും ആ അനഘയെ സന്ദീപേട്ടൻ കെട്ടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആതിര തന്നെയാണ് സന്ദീപേട്ടന് കറക്റ്റ്. ഇപ്പൊ തന്നെ ഇത് ഇത്രയും താമസിച്ചു, ഇനി ഇത് താമസ വെച്ച് താമസിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഏട്ടത്തി അങ്ങോട്ട് ചെല്ല്. അങ്ങനെ അർച്ചന ഈ കാര്യം പറയാനായി സേതുവിന്റെ അടുത്തേക്ക് താഴേക്ക് പോകുന്നു. സ്നേഹയാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.